ഹലോ ഗൈസ്, സെക്കൻഡ് സാറ്റർഡേ ആയിട്ട് കൊളീഗ്സുമായിട്ട് ഒരു യാത്ര എറണാകുളത്തേക്ക്. രാവിലത്തെ ട്രെയിനിൽ ഞങ്ങൾ എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സജിത ചേച്ചി, ശ്രീലേഖ ചേച്ചി, ഇന്ദു മാഡം, വിനോദ് സാറ്, ബിനു, അങ്ങനെ ഞങ്ങൾ 6 പേരും കൂടെയാണ് അവിടേക്ക് യാത്രയായത്. ചെറിയൊരു പർച്ചേസ് അതുദ്ദേശിച്ചാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ചെന്ന വഴി ആദ്യം ഒരു TD temple എന്ന് പറയുന്നൊരു അമ്പലത്തിൽ കയറി. അവിടെ ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കാണാൻ പറ്റിയ കുറേ പ്രാവുകളുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കൂട്ടത്തിലിരുന്ന് ഇന്ദു മാഡം അതിന് ഫുഡ് കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ കുറച്ച് പിക്സ് എടുത്തു. അതിൽ സാറിന്റെ കാലം കൂടെ ഉണ്ടായിരുന്നു, അതായിരുന്നു സ്പെഷ്യൽ. ആ കാലം കൂടെ വെച്ച് ഞാനൊരു ഫോട്ടോ എടുത്തു. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഒരു വെങ്കടേശ്വര എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ് ഞങ്ങൾ. ഹോട്ടലെന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ കടയാണ്. പക്ഷേ അസാധ്യ ടേസ്റ്റായിരുന്നു ഓരോ ഫുഡിനും. വെറൈറ്റി ആയിട്ട് മാഡം കഴിച്ചത് ഉപ്പുമാവാണ്, ഞാൻ പുട്ട് കടല, ബാക്കിയുള്ളവരെല്ലാവരും പൂരി അതുപോലുള്ള ഐറ്റംസൊക്കെയാണ് കഴിച്ചത്. ഞങ്ങൾ ആ ചേട്ടനോട് താങ്ക്സും ഒക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ മാർക്കറ്റ് റോഡ് വഴി ഇങ്ങനെയുള്ള കടകൾ മുഴുവൻ വായി നോക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ നേരെ ചെന്ന് ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ച് ഞങ്ങളുടെ കടയുടെ വാതിൽക്കലെത്തി, MH fashions. അവിടെ വന്നതിന് ശേഷം ഞങ്ങളെല്ലാം വെയിറ്റിംഗാണ് അകത്ത് കയറാനായിട്ട്. നല്ല തിരക്കാണ്, ഒരു രക്ഷയില്ല. അതിനുശേഷം ഞങ്ങൾ പതിയെ അകത്ത് കയറി. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യത്തിനുള്ള ഡ്രസ്സുകളെല്ലാം ഞങ്ങൾ ഹോൾസെയിലായിട്ട് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഉച്ച കഴിഞ്ഞു. ഫുഡുമൊക്കെ കഴിച്ച് വന്ന് ഞങ്ങൾ എടുത്തുകൊണ്ട് വരുവാണ്. കണ്ടോ നോക്കിക്കേ, എല്ലാവരും ബണ്ടിൽ കണക്കാ സാധനം എടുത്തുകൊണ്ട് വരുന്നത്. അതിനുശേഷം ഞങ്ങളവിടെ നേരെ വന്നു ബില്ല് സെറ്റ് ചെയ്യാൻ നിന്നു. ബില്ല് സെറ്റ് ചെയ്ത് അതിനായിരുന്നു ഏറ്റവും കൂടുതൽ ഞങ്ങൾ സമയമെടുത്തത് കേട്ടോ. അതുപോലെ തിരക്കാണ് അവിടെ, ഒരു രക്ഷയില്ല. അതിനുശേഷം ഞങ്ങൾ ബില്ലും എല്ലാം ചെയ്തു. അവിടെ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ വൈകിട്ടത്തെ ട്രെയിന് നേരെ ആലപ്പുഴയ്ക്ക്. നോക്കിക്കേ, എന്തുമാത്രം ബണ്ടിലാണ് ഞങ്ങൾ എടുത്തു കൂട്ടിയതെന്ന്. ഒരു ടെക്സ്റ്റൈൽസ് തുടങ്ങാനുള്ള അത്രയും തുണികൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ഞങ്ങൾ ഈ 6 പേരും കൂടെ. അതിനുശേഷം കായംകുളത്തേക്കുള്ള ആൾക്കാരെ എല്ലാം ഞങ്ങൾ യാത്രയാക്കി ആലപ്പുഴ സ്റ്റേഷനിലിറങ്ങി. അങ്ങനെ ഞങ്ങളുടെ സെക്കൻഡ് സാറ്റർഡേ ഇന്ന് ശുഭം.